എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഒൻപത് ഗ്രഹങ്ങളുടെ മൂലമന്ത്രവും ഒൻപത് ഗ്രഹങ്ങളുടെ ഗായത്രി, ഓരോ ഗ്രഹങ്ങളുടെ ഗായത്രിയും ആണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിലാണ് പറയുന്നത്. അതായത് ദാനം, അതുമായിട്ട് ബന്ധപ്പെട്ട് ദാനം, ഏത് രത്നങ്ങൾ ധരിക്കാം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് തന്നെ നമ്മൾ ഗുരു ബൃഹസ്പതിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ബൃഹസ്പതിയുടെ മൂലമന്ത്രം എന്ന് പറയുന്നത് ഓം ഗും ഗുരവേ നമഃ. രണ്ടാമത്തേത് ഓം ഗ്രാം ഗ്രീം ഗ്രൗം സ ഗുരവേ നമഃ. ഗുരുവിൻ്റെ ഗായത്രി എന്ന് പറയുന്നത് ഓം അങ്കിരോജാതായ വിദ്മഹേ വാചസ്പതയേ ധീമഹി തന്നോ ഗുരു പ്രചോദയാത്. മഞ്ഞ വസ്ത്രങ്ങൾ ആണ് നമ്മൾ വ്യാഴത്തിന് പ്രിയമായിട്ടുള്ളത്. മഞ്ഞ വസ്ത്രമാണ് ധരിക്കേണ്ടത്. ഗോതമ്പ്, കടല, ശർക്കര ഇതൊക്കെ നമുക്ക് ദാനമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. രത്നം പുഷ്യരാഗമാണ്. മൂന്ന് ക്യാരറ്റ് കുറഞ്ഞത് ധരിക്കണം. പുരുഷൻ്റെ വലത് കൈയിലെ ചൂണ്ടുവിരലിലും സ്ത്രീകൾക്ക് ഇടത് കൈയിലെ ചൂണ്ടുവിരലിലുമാണ്. ഇതിന് കഴിയാത്തവർക്ക് ഈ മഞ്ഞളിൻ്റെ വേര് മഞ്ഞച്ചരടിൽ കെട്ടിയിട്ട് നമുക്ക് ദേഹത്ത് ധരിക്കാം, ഈ രത്നങ്ങൾ വാങ്ങാൻ കഴിവില്ലാത്തവർക്ക്. പിന്നെ അതുപോലെ നമ്മൾ എപ്പോഴും നമ്മൾ രത്നം ധരിക്കേണ്ടത് ഗ്രഹനിലയിൽ ഗ്രഹനിലയെ പഠിച്ചിട്ട് തന്നെയായിരിക്കണം. ഗ്രഹനിലയിൽ ലഗ്നാധിപൻ, അഞ്ചാം ഭാവാധിപൻ, ഒൻപതാം ഭാവാധിപൻ, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെപ്പറ്റി നമ്മൾ പഠിച്ചിട്ട് അതിൽ ബലമില്ലാത്ത ഗ്രഹങ്ങൾ ഏതാണ്, ആ ഗ്രഹത്തിനെ ബലപ്പെടുത്താനാണ്, അല്ലെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ഫലം നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോഴും രത്നം ധരിക്കുന്നത്. അപ്പം ഇത് അടുത്തത് നമ്മൾ ശനിയുടെ മന്ത്രമാണ്. ശനിയുടെ മൂലമന്ത്രം നമുക്ക് ഓം ശനീശ്വരായ നമഃ, അത് നമുക്ക് ജപിക്കാം. അടുത്തത് വൈദിക മന്ത്രം ശനിയുടേത് ഓം ശംനോ ദേവീരഭീഷ്ടയ ആപോ ഭവന്തു പീതയേ ശംയോരഭി സ്രവന്തുന, ഇതാണ്.
ശനിയുടെ ഗായത്രി എന്ന് പറയുന്നത് ഓം സൂര്യപുത്രായ വിദ്മഹി ശനീശ്വരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. അപ്പോൾ നമുക്ക് കറുപ്പ് വസ്ത്രം ധരിക്കുക. പിന്നെ മോതിരം, അത് ഇന്ദ്രനീലമാണ് ശനിയുടെ രത്നം. അത് ധരിക്കേണ്ടവർക്ക് ഇന്ദ്രനീലം ഇരുമ്പ് മോതിരത്തിൽ കെട്ടി ധരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അത് സ്വർണത്തിലും വെള്ളിയിലും ഒന്നും കെട്ടേണ്ട കാര്യമില്ല. ശനിക്ക് ഇരുമ്പുമായിട്ടാണ് ബന്ധം. അപ്പോൾ അത് ഇരുമ്പ് മോതിരത്തിൽ കെട്ടാം. പിന്നെ ദാനങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് എള്ള്, എള്ളെണ്ണ, ഇരുമ്പ് പാത്രം, കറുത്ത വസ്ത്രങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ കറുത്ത വസ്ത്രം നമുക്ക് ധരിക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്തത് നമ്മൾ ബുധൻ്റെ മൂലമന്ത്രമാണ് പറയുന്നത്. ഓം ബ്രാം ബ്രീം ബ്രൗം സ ബുധായ നമഃ. ബുധൻ്റെ ഗായത്രി എന്ന് പറയുന്നത് ഓം ചന്ദ്രപുത്രായ വിദ്മഹി രോഹിണി പ്രിയായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്. അപ്പം ബുധൻ്റെ രത്നമെന്ന് പറയുന്നത് മരതകമാണ്. ദാനം ചെയ്യാവുന്നത് നീലവസ്ത്രം, സ്വർണം, ഓട്ടുപാത്രം, ചെറുപയറ്, നെയ്യ്, പലതരം പുഷ്പങ്ങൾ, ഇതൊക്കെ നമുക്ക് ദാനം ചെയ്താൽ അതിൻ്റെ പുണ്യം കിട്ടും. അടുത്തത് കേതുവാണ്. മൂലമന്ത്രം ഓം കേം കേതവേ നമഃ. അതാണ്. ഇത് പ്രത്യേകിച്ച് കേതുവിൻ്റെ സംഖ്യ പറയുന്നുണ്ട്. ഈ മൂലമന്ത്രം നമുക്ക് നമ്മൾ ജപിച്ച് ഫലവത്താകണമെന്നുണ്ടെങ്കിൽ, ഫലപ്രാപ്തി വരണമെന്നുണ്ടെങ്കിൽ ഒരു പതിനാ പതിനേഴായിരം ഉരുവൊക്കെ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ അതിന് ഫല ഭയങ്കരമായിട്ടുള്ള ഫലപ്രാപ്തി പറയുന്നുണ്ട്. അപ്പം രണ്ടാമത്തെ മൂലമന്ത്രം, അതുകൂടാതെ ഓം കേം കേതുവേ കൂടാതെ ഒരു മൂലമന്ത്രം കൂടെ ഞാൻ പറയാം. ഓം ശ്രാം ശ്രീം ശ്രൗം സ കേതവേ നമഃ. ഇത് മൂലമന്ത്രം തന്നെയാണ്. ഗായത്രി ഇതാണ്. ഓം ചിത്രഗുപ്തായ വിദ്മഹി ചന്ദ്ര ഉച്ചായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. ഇതിൻ്റെ ദാനം നമുക്ക് എള്ള്, കമ്പിളി, എണ്ണ, കമ്പിളി ഇതൊക്കെ നമുക്ക് ദാനം ചെയ്യാം. അടുത്തത് ശുക്രൻ്റെ മൂലമന്ത്രമാണ്. ഓം ദ്രാം ദ്രീം ദ്രൗം സ ശുക്രായ നമഃ. അത് ശുക്രൻ്റെ ഗായത്രി എന്ന് പറയുന്നത് ഓം ഭൃഗുപുത്രായ വിദ്മഹി ദൈത്യാചാര്യായ ധീമഹി തന്ന ശുക്ര പ്രചോദയാത്. ഇത് വജ്രമാണ്. ശുക്രൻ്റെ മൂലമന്ത്രം വജ്രം, അതായത് ഡയമണ്ടാണ്. പിന്നെ ദാനം അരി, നെയ്യ്, ചന്ദനം, കൽക്കണ്ടം, വൈഡൂര്യം എന്നിവയൊക്കെ നമുക്ക് ദാനം ചെയ്യാം. അടുത്തത് സൂര്യനാണ്. സൂര്യൻ്റെ മൂലമന്ത്രം ഓം ഹ്രാം ഹ്രീം സൂര്യായ നമഃ. അടുത്തത് ഓം ഹ്രാം ഹ്രീം ഹ്രൗം സ സൂര്യായ നമഃ. ഗായത്രി എന്ന് പറയുന്നത് ആദിത്യൻ്റെ ഓം ആദിത്യായ വിദ്മഹി ദിവാകരായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. ദാനം ഗോതമ്പ്, ചുവന്ന പട്ട്, വസ്ത്രം, ശർക്കര, രക്തചന്ദനം ഇതൊക്കെ നമുക്ക് ദാനമായിട്ട് ചെയ്യാം. രത്നം മാണിക്യമാണ്. അടുത്തത് ചന്ദ്രൻ്റെ മൂലമന്ത്രമാണ് ഓം ദും ദുർഗായി നമഃ. അടുത്തത് ഓം ഐം ഹ്രീം ശ്രീം ശ്രീ ശ്രീമാത്രേ നമഃ. അതായത് ഓം ഐം ഹ്രീം ശ്രീം ശ്രീമാത്രേ നമഃ. അതിൻ്റെ ഗായത്രി ഓം സുഭഗായി ച വിദ്മഹി കമലായി ധീമഹി തന്നോ ഗൗരി പ്രചോദയാത്. രത്നം മുത്താണ് ചന്ദ്രൻ്റെ. ദാനം ധാന്യങ്ങൾ, വസ്ത്രം, പുഷ്പങ്ങൾ ഇതൊക്കെ നമുക്ക് ദാനം ചെയ്യാം. അടുത്തത് ചൊവ്വയാണ്. ചൊവ്വയുടെ വൈദിക മന്ത്രം എന്ന് പറയുന്നത് ഓം ക്രാം ക്രീം ക്രൗം സ ഭൗമായ നമഃ. അതിൻ്റെ ഗായത്രി ഓം ക്ഷിതിപുത്രായ വിദ്മഹി ലോഹിതാംഗായ ധീമഹി തന്നോ ഭൗമ പ്രചോദയാത്. നമ്മൾ ചൊവ്വയെ കൊണ്ട് പറയുമ്പോൾ ചൊവ്വയ്ക്ക് രണ്ട് ദേവതയ്ക്ക് സ്ഥാനം പറയുന്നുണ്ട്. ഒന്ന് ഭദ്രകാളിയും മറ്റൊന്ന് മുരുകനുമാണ്. അപ്പോൾ ഗ്രഹനിലയിൽ ആ ചൊവ്വ നിൽക്കുന്നത്, ചൊവ്വയ്ക്ക് രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന് മേടമാണ്, ഒന്ന് വൃശ്ചികമാണ്. അപ്പം സാധാരണഗതിയിൽ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെ സുബ്രഹ്മണ്യനായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. വൃശ്ചികത്തിൽ നിൽക്കുന്ന ചൊവ്വയെ ഭദ്രകാളിയായിട്ടും ഭഗവതിയായിട്ടും. അപ്പം പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ രണ്ട് സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയ്ക്കും മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ബന്ധവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ദേവതയെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭദ്രകാളിയുടെ ആദ്യം പറഞ്ഞു. അടുത്തത് മുരുകൻ്റെ മൂലമന്ത്രം ഓം വചദ്ഭുവേ നമഃ. അതുപോലെ തന്നെ ഭദ്രകാളിയുടെ മൂലമന്ത്രം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളീ നമഃ. അപ്പം ഗായത്രി, ഭദ്രകാളിയുടെ ഗായത്രി ഇതാണ്. ഓം രുദ്രസുതായൈ വിദ്മഹി ശൂലഹസ്തായൈ ധീമഹി തന്നക്കാളി പ്രചോദയാത്. രത്നം പവിഴമാണ്. ദാനം നമുക്ക് പവിഴം തന്നെ ദാനം കൊടുക്കാം. ഗോതമ്പ്, കടല, ശർക്കര, ചുവന്ന വസ്ത്രങ്ങളൊക്കെ നമുക്ക് ദാനമായിട്ട് കൊടുക്കാം. അടുത്തത് രാഹുവാണ്. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമഃ. ഇതാണ് മൂലമന്ത്രം. ഗായത്രി ഓം സർപ്പരാജായ വിദ്മഹി പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ദാനം നീലപ്പട്ട്, കമ്പിളി, എള്ള്, ഉഴുന്ന്, എണ്ണ ഇതൊക്കെ നമുക്ക് ദാനം കൊടുക്കാം. രത്നം ഗോമേദകമാണ് രാഹുവിൻ്റെ. ഞാനിവിടെ ഒൻപത് ഗ്രഹങ്ങളെ പറ്റിയുള്ള ഗ്രഹങ്ങളുടെ മൂലമന്ത്രങ്ങളും ഗായത്രി മന്ത്രങ്ങളും ദാനം, രത്നം ഇവകളെ പറ്റിയാണ് ഞാനിവിടെ പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ആർക്കെങ്കിലും ഈ മൂലമന്ത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെ വിശദമായിട്ട് അറിയാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ എട്ട് ഒന്ന് എട്ട് ഒന്ന് എട്ട് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് രണ്ടിൽ ഇതിൽ ബന്ധപ്പെട്ടാൽ ഞാനതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.